ചാരുമൂട് കരിമുളയ്ക്കൽ സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ രജത ജൂബിലിയുമായി ബന്ധപ്പെട്ട് ഇടവകയിലും മറ്റ് ജനവിഭാഗങ്ങൾക്കുമായി തയ്യൽ പരീശീലന കേന്ദ്രം തുറന്നു. പള്ളിയിൽ നടന്ന ചടങ്ങിൽ എം എസ് അരുൺകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരി ഫാദർ സാം കുട്ടംപേരൂർ അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺസ് ഈപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, ഗ്രാമപഞ്ചായത്ത് president advocate K R Anilkumar, standing committee chairman V K Radhakrishnan, panchayat അംഗം രഞ്ജിത്ത് കരിമുളയ്ക്കൽ, ജനറൽ കൺവീനർ ബാബു കെ നെടിയത്ത് ജ്യോതിസ്, ഇടവക ട്രസ്റ്റി രാജു ബി കുളത്തിന്റെ മേലതിൽ, രക്ഷാധികാരികളായ advocate K Sunnykutty, father Joyce V Joy, joint convener Moncy Monashan, publicity convener Aju Yohannan, ഇടവക സെക്രട്ടറി ജെ റോയ് എന്നിവർ പങ്കെടുത്തു.
കോളേജിൽ ഒരു അധ്യാപകനായി ആ, സേവനത്തിന് വേണ്ടി കെ പോൾ സാറിനെ ഞാൻ ക്ഷണിക്കുന്നു. ആ, ഡെപ്യൂട്ടി സെക്ര ആ, ഡെപ്യൂട്ടി ഒരു കോളേജിൽ ചേർന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും നമ്മുടെ ചെങ്ങന്നൂർ.
എന്താണ് എന്നുള്ളത് എല്ലാ വീടുകളും ഒരുപോലെ ആയിരിക്കും. സാമ്പത്തികമായി, ആ, സാമൂഹികമായി, ആ, മറ്റു പല കാരണങ്ങളും ആ, ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ടാകുന്ന ഘട്ടമുണ്ട്. അത് അത് മാറ്റപ്പെടുക എന്നുള്ളതാണ് ഓരോരുത്തരും ലക്ഷ്യം വെക്കുന്നത്. സഭ അതിനകത്ത് പ്രത്യേകമായ താല്പര്യവും, പ്രത്യേകിച്ച് ഈ ഇടവക പ്രത്യേക താല്പര്യം അതിൻ്റെ ഭാഗമായി മുന്നോട്ട് വെച്ചത് കൊണ്ടാണ് ഈ നിലയിലൊരു തയ്യൽ പരീശീലന കേന്ദ്രം ആരംഭിക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വയം ശാക്തീകരണത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ ശാക്തീകരണത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി നിരവധിയായ മാർഗങ്ങൾ നമുക്ക് മുന്നിലുണ്ടാകും. അപ്പം അത്തരമൊരു മാർഗത്തിനുള്ള വഴിയാണ് ഇടവക മുന്നോട്ട് വെക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും നമ്മുടെ ജീവിതത്തിന് ഏറ്റവും ഉപകാരപ്രദമാകട്ടെ എന്ന് പ്രത്യേകമായി ആഗ്രഹിക്കുകയാണ്.